നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ഋഷിമാർ പറയുന്നു, ശ്രവണം തന്നെ സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്ന് തരത്തിലുണ്ടെന്ന്. അതിൽ സാത്വിക ശ്രവണം തന്നെ ഉത്തമം, മാധ്യമം, അധമം എന്നിങ്ങനെ മൂന്ന് വിധത്തിൽ ഉണ്ട്. അങ്ങനെയാണ് വിദ്വാൻമാർ പറയുന്നത്. താമസ ശ്രവണവും ഉത്തമം, മധ്യമം, അധമം എന്ന് മൂന്ന് വിധത്തിലുണ്ട്. ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുന്നതിലും നല്ലത് പുരാണ കഥകൾ കേൾക്കുന്നത് തന്നെയാണ്. അതുകൊണ്ടല്ലയോ സൂത അങ്ങ് പുരാണ കഥ ഞങ്ങളോട് പറഞ്ഞാലുമെന്ന് ഋഷിമാർ സൂതനോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ സൂതൻ എന്താണ് മറുപടി പറയുന്നതെന്ന് നോക്കാം. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം ആറിലെ പത്തൊൻപതാമത്തെ ശ്ലോകം. സൂത ഉവാച: യൂയം ധന്യാ മഹാഭാഗാഃ ധന്യോഹം പൃഥിവീതലേ യേഷാം ശ്രവണബുദ്ധിച്ഛ മമാപി കഥനേ കില. നിങ്ങൾക്ക് കേൾക്കാനും എനിക്ക് പറയാനും ശ്രദ്ധ ഉണ്ടായതുകൊണ്ട് മഹാഭാഗ്യശാലികളെ നിങ്ങളും ഞാനും ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും ധന്യരാണ്. ശ്ലോകം ഇരുപത് ഇരുപത്തൊന്ന്. പുരാ ചൈകാർണവേ ജാതേ വിലീനേ ഭുവനത്രയേ ശേഷപര്യങ്കസുപ്തേ ച ദേവദേവേ ജനാർദ്ദനേ. വിഷ്ണുകർണമലോദ്ഭൂതൗ ദാനവൗ മധുകൈടഭൗ ഹൗ മഹാബലൗ ചതൗ ദൈത്യൗ വിവൃദ്ധൗ സാഗരേ ജലേ. അർത്ഥം: സമുദ്രജലത്തിൽ മുപ്പാരും വിലയിച്ചിരിക്കെ, മൂന്ന് ലോകവും വിലയിച്ചിരിക്കെ, ആ പ്രളയജലത്തിൽ ശേഷതൽപത്തിൽ ദേവദേവനായ ജനാർദ്ദനൻ സുഷു സുഷുപ്തിയിൽ ലയിച്ചിരിക്കെ, ആ വിഷ്ണുവിൻ്റെ കർണമലത്തിൽ നിന്ന് മധു, കൈടഭൻ എന്നീ രണ്ട് അസുരന്മാർ ജനിച്ചു. അവർ സമുദ്രജലത്തിൽ വളർന്ന് മഹാശക്തന്മാരായി തീർന്നു.
ശ്ലോകം ഇരുപത്തിരണ്ട്. ക്രീഡമാനൗ സ്ഥിതൗ തത്ര വിചരന്താവിതസ്തതഃ താവേകദാ മഹാകായൗ ക്രീഡാസക്തൗ മഹാർണവേ. മഹാകായന്മാരായ അവർ ഒരിക്കൽ ക്രീഡാസക്തരായി രമിച്ചുകൊണ്ട് മഹാസമുദ്രത്തിൽ അങ്ങുമിങ്ങും പാഞ്ഞു നടന്നു. ശ്ലോകം ഇരുപത്തിമൂന്ന്. ചിന്താമവാപതുച്ഛിത്തേ ഭ്രാതരാവിവ സംസ്ഥിതൗ ന കാരണം ഭവേത് കാര്യം സർവത്രൈഷ്യാ പരമ്പരാ. ഇങ്ങനെ ക്രീഡിച്ചു കഴിയവേ ഒരിക്കൽ സഹോദരന്മാരായ ഇരുവർക്കും മനസ്സിലൊരു ചിന്തയുണ്ടായി. കാരണം കൂടാതെ കാര്യം ഉണ്ടാകുകയില്ല. ഇതാണല്ലോ എല്ലായിടത്തുമുള്ള നിയമം. ശ്ലോകം ഇരുപത്തിനാല്. ആധേയം തു വിനാധാരം ന തിഷ്ഠതി കഥം ജന ആധാരാധേയ ഭാവസ്തു ഭാതിനോ ചിത്തഗോചരഃ. ആധാരമില്ലാതെ ആധേയം ഒരു പ്രകാരവും നിൽക്കില്ല. എന്നാൽ ആധാര ആധേയഭാവം നമുക്ക് അറിയാൻ കഴിയുന്നില്ലെന്ന് മാത്രം. ശ്ലോകം ഇരുപത്തഞ്ച്. ക്വ തിഷ്ഠതി ജലം ചേദം സുഖരൂപം സുവിസ്തരം കേന സൃഷ്ടം കഥം ജാതം മഗ്നാവാവാം ജലേ സ്ഥിതൗ. എങ്ങും പരന്നു കിടക്കുന്നതും സുഖം നൽകുന്നതുമായ ഈ ജലം എന്തിനെ ആശ്രയിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്? ആരാണ് സൃഷ്ടിച്ചത്? എങ്ങനെ നാം ഇരുവരും ജലത്തിൽ താണുപോകാതെ നിൽക്കുന്നു? ശ്ലോകം ഇരുപത്താറ്. ആവാം വാ കഥമുൽപ്പന്നൗ കേനവോൽപാദിതാവുഭൗ പിതരൗ ക്വേതി വിജ്ഞാനം നാസ്തി കാമം തഥാവയോഃ. നാം ഇരുവരും എങ്ങനെ ഉണ്ടായി? ആര് നമ്മെ ജനിപ്പിച്ചു? മാതാപിതാക്കൾ ആരാണ്? നമുക്ക് രണ്ടുപേർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ. സൂത ഉവാച. ഏവം കാമയമാനൗ തൗ ജഗത്തൂർണ വിനിശ്ചയം ഉവാച കൈടഭസ്തത്ര മധും പാർശ്വസ്ഥിതം ജലേ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന അവർക്ക് ഒന്നും തീർച്ചപ്പെടുത്താൻ കഴിഞ്ഞില്ല. കൈടഭൻ അപ്പോൾ ജലത്തിൽ അരികെ നിന്ന മധുവിനോട് പറഞ്ഞു. കൈടഭ ഉവാച. മധോ വാമത്ര സലിലേ സ്ഥാതും ശക്തിർമഹാജൽ മഹാബല വർത്തന്തേ ഭ്രാതരജല കാരണം സാഹി മേ മത.
മധു, നമുക്ക് ഈ വെള്ളത്തിൽ നിൽക്കാൻ അചലയും മഹാബലവതിയുമായ ഒരു ശക്തി കാരണമായി വർത്തിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ശ്ലോകം ഇരുപത്തൊൻപത്. തയാ തതമിദം തോയം തദാധാരം ച തിഷ്ഠതി സ ഏവാ പരമാദേവി കാരണം ച തഥാവയോ. ആ ശക്തി ഈ ജലമാകെ വ്യാപിച്ചിരിക്കുന്നു. അതിനെ ആശ്രയിച്ചാണ് ഈ ജലം സ്ഥിതി ചെയ്യുന്നതും. പരാശക്തിയായ ആ ദേവിയാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നതും. ശ്ലോകം മുപ്പത്. ഏവം വിബുധ്യമാനൗ തൗ ചിന്താവിഷ്ടൗ യദാസുരൗ തദാകാശേ ശ്രുതം താഭ്യാം വാഗ്ബീജം സുമനോഹരം. ചിന്താവിഷ്ടരായ ആ അസുരന്മാർക്ക് ഇങ്ങനെ ഒരു ബോധമുണ്ടായപ്പോൾ ആകാശത്ത് നിന്ന് ഇരുവർക്കും മനോഹരമായ ഒരു വാഗ്ബീജം കേൾക്കാൻ കഴിഞ്ഞു. മുപ്പത് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോക സമസ്ത സുഖിനോ ഭവന്തു.